മതനിരപേക്ഷ കേരളത്തിന്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങളെ പ്രകോപിപ്പിച്ച് കലാപമുണ്ടാക്കാൻ തന്നെയാണ് കഴിഞ്ഞ ദിവസം നോക്കിയത്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ലേ, ഞങ്ങളുടെ അംഗബലം കുറഞ്ഞേ, അതിനൊക്കെ കാരണം മുസ്ലിങ്ങളാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന വെള്ളാപ്പള്ളി നടേശനോട് ഒന്നേ പറയാനുള്ളൂ, PC George വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമാണ് സാറേ, വിട്ടേച്ചും പോകണം. ഈഴവ സമുദായത്തിന് വേണ്ടിയിട്ട് സ്വയം രക്ഷകനായി മാറിയ വെള്ളാപ്പള്ളി കാലം ഇത്രയുമായിട്ട് കേരളത്തിന് വേണ്ടി കള്ളുകച്ചവടമല്ലാതെ മറ്റെന്താണ് ചെയ്തത് എന്നതിന് ഉത്തരം പറയണം. സ്വന്തം മകൻ BDJS പോലെ ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് അതിന്റെ തലപ്പത്ത് കസേര വലിച്ചിട്ടിരുന്നു. എന്നിട്ട് അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടിയിട്ട് BJPയുടെ NDA മുന്നണിയോടൊപ്പം ചേരുകയും ചെയ്തു. എന്നിട്ടും ഈഴവർ രക്ഷപ്പെട്ടില്ല എന്നാണ് ഇപ്പോഴും വെള്ളാപ്പള്ളി പറയുന്നതെങ്കിൽ അത് നിങ്ങളുടെ ശേഷി കുറവ് എന്നേ പറയാനുള്ളൂ. ഇവിടെയൊക്കെയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വളരെ സൗമ്യതയോടെ സംയമനം പാലിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അതൊന്നും അത്ര ഗൗരവത്തിൽ എടുക്കേണ്ട പ്രശ്നമാക്കണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. കാലം കുറെ ആയില്ലേ ഇങ്ങനെയൊക്കെ പറയുന്നു, വാ പോയ കോടാലിയെ പോലെ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന കണ്ടാൽ മതി എന്ന്. സ്വാതന്ത്ര്യാനന്തരം തൊട്ട് മുസ്ലിം ലീഗ് എന്ന പാർട്ടി ഇവിടെയുണ്ട്. ഇന്ന് വരെ ആ പാർട്ടി മതനിരപേക്ഷതയുടെയും മതേതരത്വത്തിന്റെയും കളം വിട്ട് യാതൊരു കളിയും കളിച്ചിട്ടില്ല. കാന്തപുരത്തിന്റെ പേരെടുത്ത് വെച്ചുകൊണ്ട് ഒരു ശത്രുവിനെ പോലെ കാന്തപുരം എന്ത് കുന്തമാണെങ്കിലും ചെയ്താലും കുഴപ്പമില്ല എന്നും മുസ്ലിങ്ങളെ ആട്ടി ഓടിക്കണമെന്നുമൊക്കെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് വിളിച്ചു പറയാൻ തോന്നിയ വെള്ളാപ്പള്ളിയേക്കാൾ വലിയൊരു വർഗീയവാദിയില്ല. അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള കാഹളം മുഴങ്ങുമ്പോൾ സ്വന്തം സമുദായത്തിനുള്ളിലേക്ക് വർഗീയതയുടെ വിഷം ചീറ്റുന്ന വെള്ളാപ്പള്ളിയെ ഒറ്റയടിക്ക് ഏറിലാക്കുകയാണ് സൗമ്യതയോടെ നിന്നുകൊണ്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. കഴിഞ്ഞ ദിവസം വി ഡി സതീശനും പറഞ്ഞു, സാമുദായിക നേതാക്കൾ സംയമനം പാലിക്കണമെന്ന്, ഇത്തരം അനാവശ്യമായ പ്രകടനങ്ങളിലേക്കൊന്നും പോകരുത് എന്ന്. അതിനു പിന്നാലെയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങളും കൃത്യമായി ഉത്തരം കൊടുക്കേണ്ടടുത്ത് കൊടുത്തുകൊണ്ട് വെള്ളാപ്പള്ളിക്കിട്ട് കൊള്ളിക്കുന്നത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പറയാറുള്ളതുകൊണ്ട് ഗൗരവത്തിലെടുത്തിട്ടില്ല. അതിൽ അദ്ദേഹം പറയുന്നതിന് ജനങ്ങളത് ഏറ്റെടുക്കാനും പോകുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ അന്തരീക്ഷം സൗഹൃദത്തിൻ്റെ അന്തരീക്ഷമാണ്. അതിനെ ഇത്തരത്തിലുള്ള വിഷലിപ്തമായ എന്തെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങളിലൂടെ പിന്നെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ സൗഹൃദത്തിൻ്റെ മനസ്സാണുള്ളത്, സാഹോദര്യത്തിൻ്റെ മനസ്സാണുള്ളത്. സാമുദായിക നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ എന്നതുപോലെ തന്നെ മത നേതാക്കൾ, ഇവരൊക്കെ തന്നെ കാത്തു സൂക്ഷിക്കേണ്ടത് ആ വലിയ മനസ്സിനെയാണ്. അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് നേതാക്കളുടെയൊക്കെ ചുമതല. അല്ലാതെ അതിനെ ഇല്ലാതാക്കുക എന്നുള്ളത് അതൊരു നല്ല ശുഭലക്ഷണമല്ല.
പക്ഷേ ഇത് ാണ് ചെയ്യുന്നത്.
അതെ, അത് അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്.
സർക്കാർ അതിൽ കൃത്യമായ ഒരു നടപടി എടുക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. ഇപ്പം മന്ത്രി വി എൻ വാസവൻ തന്നെ ഇന്ന് അദ്ദേഹത്തെ ആ ഒരു ചടങ്ങിൽ വെച്ച് പ്രകീർത്തിക്കുകയായിരുന്നു.
അത് സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. ഇപ്പോൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്, സർക്കാർ വേണ്ട രീതിയിൽ പ്രതികരിക്കുന്നില്ല എന്നുള്ള ഒരു പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു ഭരണകൂടമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പലർക്കും പലതും വിളിച്ചു പറയാൻ തോന്നിക്കൊണ്ടിരിക്കുന്നത്.
ഈ വെള്ളാപ്പള്ളി മുൻപും ഈ രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തി, നേരത്തെ മലപ്പുറത്തിനെതിരെയൊക്കെ പരാമർശം നടത്തി. ഈ മുസ്ലിം സംഘടനകളോ ഒക്കെ ഇതിനെതിരെ പ്രതികരിക്കുന്ന സമയത്ത് അത് കൂടുതൽ പ്രശ്നമായി മാറുന്നുണ്ടോ?
മുസ്ലിങ്ങൾ വെള്ളാപ്പള്ളിയെ പോലെയുള്ളവർ നടത്തുന്ന പരാമർശങ്ങൾ വളരെ ആത്മസംയമനത്തോടെയാണ് മുസ്ലിം സംഘടനകളൊക്കെ അതിന് സ്വീകരിക്കുന്നത്. ആത്മസംയമനമാണ് ഈ കാര്യത്തിൽ നല്ലത്. അതല്ലാതെ ഇപ്പോൾ ഇവിടെ പരസ്പരം പിന്നെ പോരടിക്കാനോ അല്ലെങ്കിൽ വിദ്വേഷം പരത്തുവാനല്ലല്ലോ നമ്മൾ ശ്രമിക്കേണ്ടത്. മുസ്ലിം സംഘടനകൾ വളരെ സംയമനം പാലിക്കുന്ന ഇക്കാര്യത്തിൽ അതിന് വലിയ സന്തോഷമുണ്ട്.
മൗനം പാലിക്കലാണ് ഉചിതം.
അത് ചില കാര്യങ്ങളിലല്ല, മൗനം വിദ്വാന ഭൂഷണം എന്ന് പറയാറില്ലേ, അത് ഈ കാര്യത്തിലൊക്കെ അത് വളരെ അർത്ഥവത്താണ്.
ഇപ്പോൾ പറഞ്ഞതുപോലെ സർക്കാർ വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രതികരിക്കാത്തത് കൊണ്ടാണോ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്?
തീർച്ചയായും, പ്രത്യേകിച്ച് കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു ഭരണകൂടമാണുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, പിന്നെ ഇവിടുത്തെ നമ്മുടെ ഇലക്ട്രിസിറ്റി ലൈൻ തട്ടി മരിച്ച ആ കുട്ടിയുടെ കാര്യത്തിൽ പോലും സർക്കാർ ഉത്തരവാദപ്പെട്ടവർ വേണ്ട രീതിയിൽ പ്രതികരിക്കുന്നില്ല.
കൊല്ലത്ത് കൊല്ലത്ത്.
ഈ സ്കൂൾ സമയമാറ്റത്തിൽ MSF ഉൾപ്പെടെ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടതല്ലേ? അത് സമസ്തയാണ് ഇപ്പോൾ രംഗത്തുള്ളത്. അങ്ങനെ ഒരു വിഷയമുണ്ടോ?
സ്കൂൾ സമയമാറ്റത്തിൽ ആധികാരികമായിട്ട് അഭിപ്രായം പറയാനുള്ള ഉത്തരവാദിത്വം സംസ്ഥയ്ക്ക് തന്നെയാണ്. സംസ്ഥ അത് ചെയ്യുന്നു. കാരണം സംസ്ഥയിൽ 10,000-10,000-ഓളം മദ്രസകൾ വളരെ നല്ല രീതിയിൽ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ സമയമാറ്റം മൂലം ഉണ്ടാകാവുന്ന ആ ഭവിഷ്യത്ത് വളരെ വലുതാണ്. സംസ്ഥ പറയും, സമസ്തയുടെ കാര്യങ്ങൾ സമസ്ത പറയുന്നത് എന്താണോ അതൊക്കെ തന്നെ MSF മുസ്ലിം ലീഗൊക്കെ എപ്പോഴും അതിനോടൊപ്പം നിൽക്കാറുണ്ട്.
അവർ പറയുന്നത്
ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടല്ലോ, അത് നിലവിലെ സാഹചര്യത്തിൽ ആ പ്രതീക്ഷയുണ്ടോ?
ബുധനാഴ്ച നടക്കുന്ന ചർച്ചയിൽ ലീഗിനെ അറിയിച്ചിട്ടുണ്ടോ?
എങ്ങനെയാണ് ചർച്ചയെ കാണുന്നത്?
ലീഗിനെ വിളിച്ചിട്ട് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും മത നേതൃത്വത്തെയാണ് ആ കാര്യത്തിൽ വിളിക്കേണ്ടത്. വിളിച്ചു, സന്തോഷമുണ്ട്.
ലീഗ് ആവശ്യം ഉന്നയിച്ച് മുഖ്യമന്ത്രിയെ കാണാനോ കത്ത് കൊടുക്കാനോ അങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ ആലോചിക്കുന്നുണ്ടോ?
അല്ല, ലീഗ് സംസ്ഥയോടൊപ്പമാണ്. ലീഗിൻ്റെ നേതാവ് കുഞ്ഞാലി സാഹിബ് അത് പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ലീഗ് സംസ്ഥയോടൊപ്പമാണ് ആ കാര്യത്തിൽ.
എന്നാ.